ഇത് നോക്കി, ഇപ്പൊ തലപ്പാടിയിൽ ആക്സിഡന്റ് ആയത്. KSRTC bus വന്നിട്ട് റിക്ഷയൊക്കെ കുത്തിയിട്ട് ഞാൻ ബസ്സിനുള്ളിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് അവിടേക്ക് പോകാനാവുന്നില്ല പോ ഇവ.
നമസ്കാരം. കാസർഗോഡ് നിന്നും വീണ്ടും വേദനാജനകമായ ഒരു വാർത്ത കൂടി വരികയാണ്. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടിയിൽ ഒരു വാഹനാപകടം സംഭവിച്ചിരിക്കുകയാണ്. 5 മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. നിർത്തിയിട്ടിരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ കർണാടക KSRTC വന്ന് ഇടിക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ 5 മരണമാണ് സംഭവിച്ചത്. ഇതിൽ 4 സ്ത്രീകളും ഒരു പുരുഷനുമാണെന്നാണ് പറയപ്പെടുന്നത്. ഇവരെ മംഗലാപുരത്തെ ഏനപ്പോയ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചില കോണുകളിൽ നിന്നെങ്കിലും 4 പേരാണ് മരണപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. എന്നാൽ വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങളനുസരിച്ച് മരണം 5 ആണ്. ഇവരെ ആരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇത് നോക്കി, ഇപ്പൊ തലപ്പാടിയിൽ ആക്സിഡന്റ് ആയത്. KSRTC bus വന്നിട്ട് റിക്ഷയൊക്കെ കുത്തിയിട്ട് ഞാൻ ബസ്സിനുള്ളിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് അവിടേക്ക് പോകാനാവുന്നില്ല പോ ഇവ. രണ്ട് പെണ്ണുങ്ങാട് മരിച്ചിട്ട് കിടന്നിട്ടുണ്ട് കുറുക്കിട്ടിട്ട്. ബാക്കി രണ്ട് മൂന്നിനെ കൊണ്ടുപോയി. അതിൽ ഒന്നോ രണ്ടോ നാലാമത്തെ സ്പോട്ടിൽ മരിച്ചെന്ന് തോന്നുന്നു. അള്ളാഹ്ക്കറിയാം എന്ത് നിന്നിട്ട്. വല്ലാത്ത അവസ്ഥ തന്നെ. ഇതാ ആംബുലൻസ് വന്നുകൊണ്ട് പോയിക്കൊണ്ട്. നോക്കിയതാ, നോക്കിയതാ, ഇതാ നോക്കി അവസ്ഥ നോക്കിയതാ. ഇതാ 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 നോക്കി ആംബുലൻസ് നോക്കിയതാ. ഒന്ന് ഊടാ, ഇതാ കണ്ട, ഇതാ ഒന്നിന്റെ ഊടാ കയറ്റിക്കൊണ്ട്. ഇതാ ഇതാ രണ്ടായില്ല. ഇതാ ഹെണെന്ന് വന്നോണ്ട് നോക്കി. ഇതാ കൊണ്ടുപോകാൻ നോക്കി. ഊട. തലപ്പാടിയിൽ, തലപ്പാടിയിൽ ഇപ്പം ആയത് ഒരു 10 മിനിറ്റ് മുന്നേ, ഒരു 1 മണിയാകുമ്പോൾ.